Mayor തടഞ്ഞ K S R T C ബസ്സിലെ ആകെ ആശ്രയമായി ബാക്കിയുണ്ടായിരുന്നത് ആ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. അതും ഇപ്പോൾ കാണാനില്ല. എലി കൊണ്ടുപോയി പൂച്ചയെടുത്തു എന്ന രീതിയിലൊക്കെ തന്നെയാണ് പോലീസിന്റെയും നിഗമനം. കെ എസ് ആർ ടി സിക്കും ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം ആ ബസ്സിൽ സംഭവം നടക്കുന്ന സമയത്ത് ക്യാമറ റെക്കോർഡിങ്ങിലായിരുന്നു എന്നുള്ളത് ഡ്രൈവർ യദു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഇത് കാണാതായിട്ടുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരോ കണ്ടക്ടർമാരോ അധികാരികളോ ഇടപെട്ട് നീക്കിയതായിരിക്കാമെന്നുള്ളൊരു സംശയമാണ് ഉയർന്നു വരുന്നത്. ആ മെമ്മറി കാർഡ് എവിടെ പോയി എന്ന ചോദ്യം തന്നെയാണ് ശക്തമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറും ഉയർത്തുന്നത്. ഇത് നൽകിയില്ല എങ്കിൽ കോടതിയിൽ വിഷയം പോവുകയാണ്. അതിൽ മറുപടി പറയേണ്ടത് വകുപ്പ് മന്ത്രി തന്നെയായിരിക്കും. അതുകൊണ്ട് ശക്തമായ രീതിയിൽ തന്നെയാണ് ഇതിനെ നേരിടാൻ ഗതാഗത വകുപ്പ് മന്ത്രിയും തീരുമാനിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ അന്വേഷണം അതുകൊണ്ട് നടത്താനുള്ള നിർദ്ദേശവും മന്ത്രി കെ ബി ഗണേഷ് കുമാർ നൽകിക്കഴിഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പോലീസ് തന്നെ അറിയിച്ച ഒരു സാഹചര്യത്തിലാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. മെമ്മറി കാർഡ് കാണാതായ സാഹചര്യം തന്നെയായിരിക്കും ആദ്യം അന്വേഷിക്കുന്നത്. K S R T C M D Pramod ശങ്കറിനാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മന്ത്രി നൽകിയിരിക്കുന്നത്. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ആര് മാറ്റി, അതിനെക്കുറിച്ച് വ്യക്തത ഒന്നും തന്നെയില്ല. ആരെങ്കിലും മാറ്റാതെ ആ മെമ്മറി കാർഡ് അവിടെ നിന്നും പോകില്ല എന്നുള്ളത് വ്യക്തമായ കാര്യം തന്നെയാണ്. ആരോ മാറ്റിയതാകാമെന്ന് തന്നെയാണ് ഡ്രൈവർ യദുവും ആരോപിക്കുന്നത്. എന്നാൽ ഡ്രൈവർ യദുവിൻ്റെ ഭാഷ്യത്തിൽ അത് പാർട്ടിക്കാർ തന്നെ ഇടപെട്ട് മാറ്റിയതായിരിക്കണം എന്നാണ് സംശയിക്കുന്നത്. താൻ ബസ് ഓടിക്കുമ്പോൾ സി സി ടി വി പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്കുണ്ടായിരുന്ന ആത്മവിശ്വാസവും ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ നിരപരാധിത്വം തെളിയുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതും അങ്കലാപ്പിലായിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും വണ്ടി പുറപ്പെട്ടത് മുതൽ തിരുവനന്തപുരത്ത് എത്തിയതുവരെ ക്യാമറ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് യദു പറയുന്നു. പാർട്ടിക്കാർ ആരെങ്കിലും ആയിരിക്കണം ഈ കാർഡ് മാറ്റിയിരിക്കുന്നത് എന്നാണ് താൻ സംശയിക്കുന്നത്. സംഭവത്തിൽ ഏറെ ദുരൂഹതയുണ്ടെന്നും യദു കൂട്ടിച്ചേർത്തു. K L fifteen A seven six three എന്ന നമ്പർ ബസ്സിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഈ ബസ്സിൽ മൂന്ന് ക്യാമറകളുണ്ട്. മുൻവശത്തായി രണ്ട് ക്യാമറയും പിന്നിലായി ഒരു ക്യാമറയുമാണുള്ളത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ അന്ന് നടന്നത് എന്ത് എന്നുള്ളത് പോലീസിന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ആരോപണ പ്രത്യാരോപണങ്ങളെ നിഷ്പ്രയാസം കണ്ടെത്താനും സാധിക്കും. ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ അതുതന്നെയാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ വഴിത്തിരിവും. പക്ഷേ അത് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ലെന്നാണ് K S R T C പറയുന്നത്. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്നാണ് എസ് എച്ച് ഒ ആയ ജയകൃഷ്ണൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് Sachin Dev M L A ബസ്സിൽ ഇടിച്ചുവെന്ന ആരോപണം ഡ്രൈവർ തുടക്കത്തിൽ ഉന്നയിച്ചു. അതിനുശേഷമാണ് വാതിൽ തുറന്നു കൊടുത്തതെന്നും പറയുന്നു. അതുൾപ്പെടെയുള്ള വസ്തുതകൾ തെളിയണമെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയാൽ മാത്രമേ കഴിയൂ. ബസ്സിന് കുറുകെ മേയറുടെ കാർ ഇട്ടുവെന്നത് നേരത്തെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വ്യക്തമായതാണ്. എന്നാൽ എത്ര നേരം കാർ ബസ്സിന് കുറുകെ ഇട്ടു, റോഡിൽ പാർക്ക് ചെയ്തു, പി എം ജി ജംഗ്ഷന് മുൻപ് മുതലുള്ള ചേസിംഗ് ദൃശ്യങ്ങൾ, ഇതൊക്കെ തന്നെ വിശദമായി ലഭിക്കണമെങ്കിൽ ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടേണ്ടതായിട്ടുണ്ട്. ക്യാമറയും ഡി വി ആറും ഉൾപ്പെടെ എടുത്തുകൊണ്ടുപോയി പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം മേയറുടെയും ബസ് ഡ്രൈവറുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിലെ പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും ഗതാഗത വകുപ്പ് ഡ്രൈവർക്കെതിരെ നടപടി എടുക്കണമോ വേണ്ടയോ എന്നതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്.